സംസ്ഥാനത്ത് ഇന്ന് ശക്തമായ മഴ പെയ്യാൻ സാധ്യതയുണ്ട് എന്നതാണ്. ഇന്നലെ രാത്രിയൊക്കെ തിരുവനന്തപുരത്തൊക്കെ നല്ല മഴ പെയ്തിരുന്നു. പ്രത്യേകിച്ചും തെക്കൻ മധ്യ കേരളത്തിൽ മഴ ശക്തമാകുമെന്ന മുന്നറിയിപ്പാണ് ഇപ്പോൾ ഉള്ളത്. ഇന്ന് പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി ജില്ലകളിൽ ശക്തമായ മഴയുടെ സാധ്യതയായ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിയോഫിൻ കൊച്ചിയിൽ നിന്ന് ഈ വാർത്തയുടെ എല്ലാ ജില്ലകളുടെയും സമഗ്രമായ വിവരങ്ങൾ നമുക്ക് നൽകും. തിയോഫിൻ, ഇന്ന് സംസ്ഥാനത്ത് തെക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലും ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്ന മുന്നറിയിപ്പാണ് കാലാവസ്ഥാ കേന്ദ്രം നൽകിയിരിക്കുന്നത്. ഏത് തരത്തിലുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങളാണ് ഇപ്പോൾ മുന്നോട്ട് വച്ചിരിക്കുന്നത്?
മനു, നിലവിൽ ഈ കാലാവസ്ഥാ കേന്ദ്രം നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ് പ്രകാരം മധ്യ കേരളത്തിലെ ജില്ലകളിൽ, അത് പ്രധാനമായും കോട്ടയം, പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി ജില്ലകളിൽ ഉൾപ്പെടെ അതിൽ കൂടുതൽ ജില്ലകളും ഈ മധ്യ കേരളത്തിലേക്ക് ഉള്ള ജില്ലകളാണ്. അങ്ങനെ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിലവിൽ കൊച്ചിയിൽ ഇപ്പോൾ മഴയില്ല. ഇന്നലെ രാത്രി മഴയുണ്ടായിരുന്നു. വലിയ ശക്തമായ മഴയല്ലെങ്കിലും കുറച്ച് സമയം നീണ്ടുനിന്ന മഴയായിരുന്നു. പക്ഷേ മുന്നറിയിപ്പ് കാലാവസ്ഥാ കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ട്. അത് കേരള തീരത്തോട് ചേർന്ന് ഒരു ചക്രവാത ചുഴി രൂപപ്പെട്ടിട്ടുണ്ട്. ഈ ചക്രവാത ചുഴിയുടെ സ്വാധീനത്തിൻ്റെ ഫലമായാണ് കൂടുതലായി തന്നെ മധ്യ കേരളത്തിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് അറിയുന്നത്. എന്തായാലും മുൻകരുതൽ പാലിക്കണം എന്ന ജില്ലാ ഭരണകൂടത്തിൻ്റെ നേതൃത്വത്തിൽ ദുരന്ത നിവാരണ അതോറിറ്റിയും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പുഴകളിൽ ജലനിരപ്പ് ഉയരാൻ സാധ്യതയുള്ളതിനാൽ തന്നെ ഒപ്പം മണ്ണിടിച്ചിലുണ്ടാകാൻ സാധ്യതയുണ്ട്. പുഴകളുടെ താഴെ പുഴകളുടെ ഏറ്റവും താഴ്ന്ന ഭാഗങ്ങളിലുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന് നിർദ്ദേശമുണ്ട്. മലയോര പ്രദേശത്തുള്ളവർ ശക്തമായ മഴയുണ്ടാവുകയാണെങ്കിൽ യാത്രകൾ ഒഴിവാക്കണമെന്നുള്ള നിർദ്ദേശമുണ്ട്. മുൻകരുതൽ പാലിക്കാൻ എന്തായാലും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. 5 ദിവസങ്ങൾ കൂടി മഴയ്ക്ക് സാധ്യതയുള്ളതായിട്ടാണ് മുന്നറിയിപ്പ്. നിലവിൽ ഇപ്പോൾ ഈ മധ്യ കേരളത്തിലെ പ്രധാന ജില്ലകളിൽ ഇപ്പോൾ അറിയിപ്പുണ്ടെങ്കിൽ കൂടി, അത് യെല്ലോ അലർട്ട് നിലനിൽക്കുന്നുണ്ടെങ്കിൽ കൂടി കാര്യമായ മഴ ഇപ്പോൾ പെയ്യുന്നില്ല. പക്ഷേ മഴയ്ക്കുള്ള സാധ്യത ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഇടയ്ക്കിടെ വെയിൽ മങ്ങിയും മാഞ്ഞുമൊക്കെയുള്ളൊരു മഴ പെയ്യാനുള്ളൊരു സാധ്യതയുള്ള ഒരു ലക്ഷണം കാണുന്നുണ്ട്. എങ്കിലും കാര്യമായ മഴ ഇപ്പോൾ എവിടെയും കാണുന്നില്ല. മനു.
Okay, thank you. അപ്പോൾ അങ്ങനെയാണ് മഴയുടെ മുന്നറിയിപ്പ്. ഏതായാലും പലയിടങ്ങളിലും മഴ മുന്നറിയിപ്പുണ്ട്, പക്ഷേ ചിലയിടങ്ങളിൽ പെയ്യുന്നില്ല. ഏതായാലും മുന്നറിയിപ്പുള്ളത് കൊണ്ട് പ്രിയപ്പെട്ട പ്രേക്ഷകരെ ജാഗ്രത പാലിക്കുക. മഴ കുടയെടുക്കാൻ മറക്കണ്ട, കോട്ടെടുക്കാൻ മറക്കണ്ട. യാത്രകൾ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് രാത്രി യാത്രകളൊക്കെ പരമാവധി ഒഴിവാക്കാൻ ശ്രമിക്കുക. ഇപ്പോഴത്തെ ഒരു മഴയുടെ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്കറിയാമല്ലോ, കുറഞ്ഞ സമയത്തിൽ അപകടകരമാം വിധം കൂടുതൽ അളവിൽ മഴ പെയ്തിറങ്ങുന്നു എന്നതാണ് ഇപ്പോഴത്തെ മഴയുടെ ഒരു വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ഇന്നലെ തിരുവനന്തപുരത്ത് നഗരത്തിൽ ശക്തമായ മഴയായിരുന്നു. വൈകുന്നേരം ഒരു 5:15 5:30 മണിക്കൊക്കെ. ആ സമയത്ത് കണ്ടത് ചെറിയ സമയമാണ് നീണ്ടു നിന്നത്, പക്ഷേ വലിയ തോതിൽ മഴ പെയ്തിറങ്ങുന്നു എന്നതായിരുന്നു ആ സമയത്ത് ഒരു പ്രതിഭാസം കാണാൻ കഴിഞ്ഞത്. സമീപകാലത്ത് കേരളം അനുഭവിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നവും അതാണ്, ചെറിയ സമയം കൊണ്ട് വലിയ അളവിൽ മഴ പെയ്തിറങ്ങുന്നു എന്നത്. അതാണ് അപകടം സൃഷ്ടിക്കുന്നത്. അതുകൊണ്ട് ജാഗ്രത പാലിച്ച് നമുക്ക് മുന്നോട്ട് പോകാം. മഴ മുന്നറിയിപ്പുണ്ടായിട്ടും മഴ പെയ്യുന്നില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ജാഗ്രതയിൽ ഇളവ് കൊടുക്കാൻ നിൽക്കണ്ട.